പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. ഈ വരികൾ എഴുതിയത് ജാസ്മിന് വേണ്ടിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അയ്യോ അയ്യോ, എന്തൊക്കെ കണ്ടാലും കേട്ടാലും മരിക്കല്ലേ.
പലരും ഗബ്രിയെ ന്യായീകരിച്ച് കണ്ടു. പക്ഷെ എനിക്കെന്തോ ഗബ്രിയെ ന്യായീകരിക്കാൻ തോന്നുന്നില്ല. പാവാട ഗബ്രി. ഗബ്രി ഹോമിനുള്ളിൽ ഒരു സിമ്പതി പിടിച്ചു പറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറം ഒരു ഗെയിമർ തന്നെയാണ് ഗബ്രി. കുറച്ച് വിഷമം, ലാലേട്ടൻ ചോദിച്ചപ്പോൾ മിണ്ടാതെ സൈലൻ്റായിട്ടിരുന്നു. ഇതെല്ലാം ഗബ്രിയുടെ ഒരു തന്ത്രം മാത്രമാണ്. ജാസ്മിൻ ഔട്ടായാലും നല്ല രീതിയിൽ തന്നെ ഗബ്രിയും കളിച്ച് നിൽക്കും ഹൗസിൽ. ഒന്നൊന്നര പ്ലെയർ തന്നെയാണ് ഗബ്രി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ലാലേട്ടൻ വിഷുദിനത്തിൽ വന്നിട്ട് വളരെയേറെ പ്രയത്നിച്ചു ഈ ജാസ്മിൻ ഗബ്രി ആ ഒരു ടീമിൻ്റെ പ്രണയം വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി കുറേയേറെ ശ്രമിച്ചു. അപ്പം നേരെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും സമ്മതിക്കത്തില്ല. ബുദ്ധിപരമായിട്ട് ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ ന്യായീകരിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ജാസ്മിൻ്റെ വായിന്ന് വീണുപോയി. ജാസ്മിനെ സംബന്ധിച്ച് ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കുട്ടിയാണ്. നമ്മുടെ ഒരു കേരളീയ കൾച്ചർ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അവിടെ തന്നെ വ്യക്തമാണ് എത്രത്തോളം വൃത്തികെട്ട മൈൻഡാണ് ജാസ്മിൻ്റെ എന്ന് വ്യക്തമാണ്. അത് പ്രൂവ് ചെയ്യാനാണ് ലാലേട്ടൻ ശ്രമിച്ചത്. അതിൽ ഏറെക്കുറെ ലാലേട്ടൻ വിജയിക്കുകയും ചെയ്തു. പൊട്ടത്തിയായ ജാസ്മിൻ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇപ്പം ഞാൻ ഒരു നമ്മളെല്ലാം കണ്ട സിനിമയാണ് എന്ന് സ്വന്തം മൊയ്തീൻ. ആ സിനിമയിലൊക്കെ മൊയ്തീൻ മരിച്ചിട്ടും എത്രയോ എത്രയോ ഡെഡിക്കേഷനോടെ ആരാധനയോടെ ആ സ്ത്രീ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് ടൈറ്റാനിക് എന്ന സിനിമ. അതിലൊക്കെ പ്രണയം എത്രത്തോളം ദിവ്യമാണെന്നും പരിശുദ്ധമാണെന്നും അതിലൊക്കെ നായികമാർ എത്രയും ഡെഡിക്കേറ്റ് ആയിട്ടാണ് ആ പ്രണയം കൊണ്ടുപോകുന്നത്. ജാസ്മിനെ സംബന്ധിച്ച് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വസ്ത്രം അഴിച്ചു മാറ്റും പോലെ ഓരോരുത്തരിൽ നിന്നും മാറി മാറി മാറിയാണ് പൊക്കോണ്ടേയിരിക്കുന്നത്. മുന്നൊക്കെയായിട്ട് റിലേഷൻ ഉണ്ടായിരിക്കും, അതിന് മുന്നേ ഉള്ള പയ്യനെ തേച്ചിരിക്കുകയാണ്. ആ ടിക്ടോക്കിലൊക്കെ കൊണ്ടുവന്ന ആ പയ്യൻ്റെ പേര് വിട്ടുപോയി. ആ പയ്യനെ തേച്ചിട്ട് മുന്നക്കായിലേക്ക് വന്നു. മുന്നക്കയായിട്ട് റിലേഷൻ നടക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് വീഡിയോയിൽ, എൻ്റെ കൂർക്കമ്പലി കേട്ടാണ് മുന്നക്ക ഉറങ്ങുന്നത്, അങ്ങനെ മുന്നക്ക ഉറങ്ങത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വർണ്ണിച്ചൊക്കെ മുന്നക്കയെ പറ്റി പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. ആ ഒരു സമയത്ത് തന്നെയാണ് അഫ്സലുമായിട്ട് റിലേഷൻ ആവുന്നത്. ഒരേ സമയം രണ്ട് പ്രണയം. അഫ്സലുമായിട്ട് കടുത്ത പ്രണയം റിലേഷനിലായിരിക്കുമ്പോഴാണ് നേരെ ഗബ്രിയിലേക്ക് ചാടുന്നത്. പടപടാന്ന് വസ്ത്രം മാറും പോലെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം എത്രത്തോളം വൃത്തികെട്ട ഒരു മൈൻഡാണ് ജാസ്മിൻ്റെ എന്ന് ബിഗ് ബോസിൽ വന്നപ്പോഴാണ് ആളുകൾ 3-3.5 കോടി ജനം കാണുന്ന ഒരു ഷോയാണ്.
അവർ വീണ്ടും വീണ്ടും ജാസ്മിൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെത്രത്തോളം അവരുടെ മൈൻഡ് എത്രത്തോളം വൃത്തികെട്ട മൈൻഡാണ് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ സംസാരത്തിലൂടെ. ഇപ്പോൾ ഒരാളുമായിട്ട് എൻഗേജ്മെൻ്റ് ആയി കുറച്ച് നാൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇപ്പം സ്ത്രീകൾക്കൊക്കെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവും. പക്ഷെ ആ സങ്കല്പത്തിലുള്ള കണക്ക് ഒരു പുരുഷനെ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇപ്പം കല്യാണ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജീവിതത്തിൽ അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ മനസ്സിലെ കൺസെപ്റ്റ് അനുസരിച്ചുള്ള ഒരാളിനെ കിട്ടത്തില്ല. നമ്മൾ ആ പോരായ്മയിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊത്ത ഒരാളിനെ കാണുമ്പോൾ ഉടനെ അങ്ങ് അതിലേക്കെടുത്ത് ചാടുവാണോ? കണ്ടു എന്ന് വെച്ചിട്ട് നമ്മുടെ വിവാഹബന്ധം എടുത്ത് കളഞ്ഞിട്ട് അയാളുമായിട്ട് റിലേഷൻ തുടങ്ങുവാണോ? ഇതൊക്കെ എന്ത് പാശ്ചാത്യ സംസ്കാരമാണോ ഈ ജാസ്മിൻ കാണിക്കുന്നത്? മനസ്സിലാകുന്നില്ല. എന്ത് മെസ്സേജാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത് ജാസ്മിൻ? കുടുംബ പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനുള്ളത്. എന്ത് വൃത്തികെട്ട മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത് ബിഗ് ബോസിൽ നിന്നിട്ട്? ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് എത്രയോ നല്ല മെസ്സേജുകൾ നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. ഇത്രയും ചീപ്പായിട്ട് ഗെയിം ചെയ്യുന്ന ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്കും ചീപ്പാണ്, ചീപ്പാണ്. ലാലേട്ടൻ വന്നിട്ട് പറയുന്നു, സ്വന്തം വാപ്പ വീട്ടിൽ നിന്ന് വിളിച്ച് പറയുന്നു, ആരൊക്കെ എന്തൊക്കെ സായണം വന്നിട്ട് പറയുന്നു, ആരൊക്കെ എന്ത് പറഞ്ഞിട്ടും അവരുടെ സ്റ്റാൻഡിൽ നിന്ന് മാറാൻ അവരൊരുക്കമല്ല. അവരുടെ അതൊരു നേച്ചറാണ്. അവർ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പ് എന്ന് പറയാനാണ് ജാസ്മിൻ ഇഷ്ടം. ആരെങ്കിലും എതിർത്താൽ അവരെ കളിയാക്കുക, പിന്നിൽ നിന്ന് നാല് വശത്തുനിന്നും അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവം. ഇവരെ കെട്ടുന്ന ആളിൻ്റെ തലവിധി എന്നേ എനിക്ക് പറയാനുള്ളൂ. വൈൽഡ് കാർഡായിട്ട് വന്ന അഭിഷേക് ചോദിക്കുന്നു, ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്നൊരു സെന്റൻസ് ചോദിക്കുന്നത് അത് വളരെ കറക്റ്റ് പോയിന്റ് ആണ്, കറക്റ്റ് പോയിന്റ് ആണ്. അതായത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എനിക്ക് ഗബ്രിയോട് ഇഷ്ടമില്ല, അതായത് പ്രേമമില്ല, പിന്നെ സ്നേഹമാണെന്ന് വെച്ചാൽ അതും സമ്മതിക്കുന്നില്ല. ഇതിനിടയിലുള്ള എന്തോ ഒരു ബന്ധം, നമുക്ക് ആർക്കും മലയാളികൾക്ക് ആർക്കും അറിയാത്ത ഏതോ ഒരു ബന്ധം, മനസ്സിലായി? എന്നിട്ട് അടുത്ത പറയുന്ന സെന്റൻസ് എന്ന് വെച്ചാൽ ഞാൻ ഇത് പിന്നെ പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വെക്കുകയാണ്. അതെവിടെ എങ്ങനെയാണ് ഈ പിടിച്ചു വെക്കുന്നത്? അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു ദിവസം കാണുന്ന ഒരാളിനോട് ഇങ്ങനെ ഇങ്ങനെ റിലേഷനിലേക്ക് പോകൂ? അതെന്ത് സംസ്കാരമാണ്? അത് മനസ്സിലായില്ല പറഞ്ഞത്. പിന്നെ ആ ഗബ്രിയെ സംബന്ധിച്ച് ഗബ്രിക്കുള്ളൊരു വളരെ വൃത്തികെട്ട സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഗബ്രിയെ ഉപദേശിച്ചാൽ, ആരോ അവിടെ ഉപദേശിക്കുന്നുണ്ട്, നീ വൃത്തികെട്ട ബാഗ് ചുമന്നുകൊണ്ട് നടക്കണ്ട, നിന്നെക്കൊണ്ട് പറ്റും, കളിച്ച് ജയിക്കാൻ പറ്റും എന്നൊക്കെ ഉപദേശിക്കുമ്പോൾ, സിബിനാന്ന് തോന്നുന്നു, സിബിൻ ഉപദേശിക്കുമ്പോൾ അതേപടി വന്ന് ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുന്നു. ഇതാണ് വൃത്തികെട്ട ഗബ്രിയുടെ സ്വഭാവം. എന്നിട്ട് ജാസ്മിൻ എന്താ ചെയ്തു, അവിടെ വാഷ്റൂമിൽ വെച്ചിട്ട് സിബിൻ വരുമ്പോഴത്തേക്ക് കളിയാക്കുന്നുണ്ട്. ഈ സിബിൻ പറഞ്ഞ വാക്കുകൾ വെച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അതായത് ഗബ്രി ഇതിൽ നിന്ന് ഔട്ടായി പോയി കഴിഞ്ഞാൽ ഇമോഷണലി വീക്ക് ആവും ജാസ്മിൻ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ഒരു ഷോ ഉണ്ടാക്കി കളിയാക്കുന്നുണ്ട്. അപ്പോൾ സിബിന് മനസ്സിലായി ഇവിടെ കൊണ്ടുവന്ന എല്ലാം അതേപടി കൊടുത്തു എന്ന്. അങ്ങനെ ഒരു വൃത്തികെട്ട ശീലം ഗബ്രിക്കുണ്ട്. ഇതിൽ കറക്റ്റ് അടി കൊടുത്തത് അൻസിബയാണ്. അൻസിബ വളരെ വ്യക്തമായിട്ട് ചോദിക്കുക, ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിക്ക് എന്തിനാണ് ഒരു സംശയം, ഈ ഒരു മറുപടിക്ക് എന്തിനാണ് ഇത്ര സംശയിക്കുന്നത്? അങ്ങനെ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പിന്നെ ഒരു ഷോയിൽ വന്നിട്ട് 2 ദിവസം പരിചയമുള്ള ഒരു വ്യക്തിയായിട്ട് പെട്ടെന്ന് റിലേഷനിലാവും, ഇതെന്ത് ന്യായമാണെന്ന് വളരെ വ്യക്തമായിട്ട് അൻസിബ ചോദിക്കുന്നുണ്ട്. ഇന്നലെ നോക്കിയപ്പോഴത്തേക്ക് പൂജ കരച്ചിലോട് കരച്ചിൽ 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 കരച്ചിൽ. സംഭവം എന്താ? പൂജയോട് ചോദിക്കുകയാണ്, നിങ്ങളെയൊക്കെ ഞാൻ എന്ത് ദ്രോഹിക്കുന്നു, നിങ്ങളൊക്കെ എന്നോട് എന്താണ് ചെയ്യുന്നത്, പച്ചയ്ക്ക് ഇങ്ങനെ മാംസം തിന്നരുതേ.
എന്നൊക്കെ പറഞ്ഞ് മുഖത്തടിച്ചണൊക്കെ സംസാരിക്കുക. അങ്ങനെ അതും കേട്ടിട്ട് പൂജ കിടന്ന് ബഹളത്തോട് ബഹളം. ഗബ്രിയെ സംബന്ധിച്ചും ജാസ്മിനെ സംബന്ധിച്ചും ഇപ്പൊ പുറമേ ആളുകൾ, പ്രേക്ഷകർ ഇവരെ വെറുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇവർ ഗെയിം ചേഞ്ച് ചെയ്തു. മനസ്സിലായില്ലേ? ഇനി ഒരു കരച്ചിലും ബഹളവും ചുമ്മാതെ, ഇതെല്ലാം വെറും ആക്ടിംഗ് ആണ്. കിടന്ന് ഈ നിലവിളിക്കുന്നതും എനിക്ക് ഔട്ടാവണം ഔട്ടാവണം എന്നെല്ലാം പറയുന്നത് ഭയങ്കരമായ ആക്ടിംഗ് ആണ്. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് ഇത്രയും ഒരാൾ റിയാക്ട് ചെയ്തിട്ട് എന്തുകൊണ്ട് പറഞ്ഞു വിടുന്നില്ല, ബിഗ് ബോസ് എന്തുകൊണ്ട് പറഞ്ഞു വിടുന്നില്ല എന്ന് എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട്? ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇത് ഒരു 80-85 എപ്പിസോഡ് വരെ ഈ ഒരു ലവ് ട്രാക്ക് ഓടിച്ചോണ്ട് പോകണം. TRP കൂടണമെങ്കിൽ ഇവർ നിന്നാലേ പറ്റൂ. ഇവരാണെങ്കിൽ ബോധപൂർവം പ്രേക്ഷകരുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ അവരിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ നാടകങ്ങൾ മൊത്തം അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി. വീണ്ടും ജാസ്മിൻ എത്ര വാണിംഗ് കൊടുത്താലും കേൾക്കൂല. വീണ്ടും മൈക്കിടാതിരുന്ന് ജബ്രിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അഭിഷേക് ജയദീപും ജിന്റോയും കണ്ടുപിടിക്കണം. അവർ ബഹളം വയ്ക്കുന്നു, ഇത് പറ്റത്തില്ല, ഇതിവിടെ നടക്കത്തില്ല, മൈക്കിട്ടേ പറ്റൂന്നും പറഞ്ഞിട്ട് അവർ ബഹളം വയ്ക്കുന്നു. ഉടനെ ജാസ്മിൻ പറഞ്ഞു ഇല്ല, പറഞ്ഞാൽ കേൾക്കില്ല. ജാസ്മിൻ പിന്നെ പറഞ്ഞാൽ കേട്ടൊരു ശീലമില്ലല്ലോ. ഇല്ല പറ്റത്തില്ല, ഞാൻ ഇടത്തില്ല, നീ അല്ലെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ബഹളം നടക്കുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അനൗൺസ് ചെയ്തതും പിന്നെ ജാസ്മിൻ മൈക്കെടുത്തിട്ടു. അപ്പോഴത്തേക്ക് മറ്റവരെല്ലാം കൂടെ കളിയാക്കുക, കൂകൂന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അങ്ങ് അഭിനയം തുടങ്ങിയേ. എന്ന് വെച്ചാൽ അവർ കളിയാക്കുന്നത് കൊണ്ട് ഒരു ചമ്മലിന് അങ്ങ് അഭിനയം തുടങ്ങി. എനിക്കിവിടെ പറ്റത്തില്ല, എന്നെ ഇറക്കി വിടൂ ബിഗ് ബോസ്, എനിക്ക് തുടരാൻ വയ്യാന്നും പറഞ്ഞ ഒരു നാടകം അങ്ങ് അവിടെ കളിച്ചു. ഇത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു നാണക്കേട് മറയ്ക്കാൻ വേണ്ടി അങ്ങനെ ഒരു നാടകം അവിടെ അങ്ങ് കളിച്ചു. അപ്പോൾ അവൾ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് നിൽക്കാൻ തീരെ നിവർത്തിയില്ല, വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം എനിക്ക് ആകെ കൺഫ്യൂഷനായി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു നാടകം നടത്തുവാണ്. എന്നിട്ടും ഇതിനകത്തുള്ള ജാസ്മിൻ്റെ ബ്രില്യൻസ് നോക്കണേ. അതായത് എല്ലാവരും കൂടെ വൈൽഡ് കാർഡ് വന്നാൽ മനസ്സിലായി പുറത്ത് നെഗറ്റീവാണ്, ഇവരെ കുറിച്ച് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായതും ഉടനെ ജാസ്മിൻ ഒരു പിന്നെ റസ്മിനെ വിളിച്ചിട്ട്, അയ്യോ പിന്നെ ഇത് കെട്ടിപ്പിടിക്കുന്ന കുറ്റമാണ്, ഉമ്മ വയ്ക്കുന്ന കുറ്റമാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അതൊക്കെ സംഭവിച്ചിട്ട് എന്താണ് ഈ ആളുകൾ ഇങ്ങനെ കാണുന്നത്, ഇത്ര നെഗറ്റീവായിട്ട് എന്താണ് കാണുന്നത് എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ജാസ്മിനെ സംബന്ധിച്ച് വീട്ടിൽ പറഞ്ഞിട്ട് വന്നിരിക്കുന്നത് എന്താണ്, ഞാൻ പല പല ഗെയിമും ബിഗ് ബോസിനുള്ളിൽ കളിക്കും, പക്ഷെ നിങ്ങൾ ഇതൊന്നും കണ്ട് ഭയപ്പെടാൻ പാടില്ല എന്ന് ഭയങ്കര കരുതി കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ജാസ്മിൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെല്ലാം ഇത്ര കട്ടക്ക് നിൽക്കുന്നത്. മനസ്സിലായി? എന്ന് വെച്ചാൽ ആ കുടുംബം, ഇപ്പം അവരുടെ അച്ഛൻ 50 ലക്ഷം കടമുണ്ടായിരുന്നു, അതെല്ലാം വീട്ടി വീട് വെച്ചു, കാറെടുത്തു, ആ കുടുംബത്തെ ചെലവുകൾ എല്ലാ കാര്യങ്ങളും നടത്തുന്ന മോള് എന്ത് കാണിച്ചാലും ആ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഒരു പ്രശ്നമില്ല. ഇതാണ് അവരുടെ അവസ്ഥ. അപ്പോൾ ഗബ്രിയെ സംബന്ധിച്ചതല്ല, അവരുടെ വീട്ടുകാർക്ക് ഗെയിം ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അവർ ആ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ ഗബ്രി ഒരു നാടകം എടുത്തു, അത് ശ്രദ്ധിച്ചോ? ഞാൻ കിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞൊരു ഇത് കാണിച്ചപ്പോഴത്തേക്ക് ഉടനെ ഇവിടെ മനസ്സിൽ ഗബ്രി പോയാലും ഇവക്ക് പ്രശ്നമൊന്നുമില്ല, ഇവള് നല്ല നന്നായിട്ട് ഗെയിം ചെയ്ത് നിൽക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് പുറമെ അയ്യോ പോവല്ലേ പോവല്ലേ, നീ എനിക്ക് അങ്ങനെ ജീവനാണ്, ഞാൻ എന്നെ നിന്നിലാണ് കാണുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ മൈൻഡിനെ തിരിക്കുകയാണ് ചെയ്യുന്നത്.
സായി പറഞ്ഞൊരു പോയിന്റ് വളരെ കറക്റ്റാണ്. അതായത് ഒത്തിരി വയ്യാതിരിക്കുമ്പോൾ ഗബ്രിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുക്കുമ്പോൾ ഗബ്രി വെള്ളം കുടിക്കുന്നില്ല. അതായത് ഒരു സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ആളുകളെ. പക്ഷേ ഇപ്പോൾ വയ്യാതിരിക്കുന്ന ആളിന് വെള്ളം കൊടുക്കുമ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും കുടിച്ചിരിക്കും വെള്ളം. അങ്ങനെ കുടിക്കാതിരിക്കണമെങ്കിൽ അവർ അത്രയും മെൻ്റലി സ്ട്രോങ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ പട്ടിണി കിടക്കണമെങ്കിലും അത് മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പം ഗബ്രി 100% സ്ട്രോങ് തന്നെയാണ്. ഈ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെല്ലാം വെറും അഭിനയം മാത്രം. പക്ഷെ എന്ത് പറഞ്ഞാലും ഹൗസിനകത്തുള്ള മിക്കവരും ജാസ്മിന് എതിര് തന്നെയാണ്. ജാസ്മിനെ വെറുത്തു തുടങ്ങി എന്നതിൽ യാതൊരു സംശയമില്ല. അതിൽ കുറച്ച് പേർക്ക് ഗബ്രിയോടൊരു ചെറിയൊരു സിമ്പതിയുണ്ട്. പക്ഷേ പ്രേക്ഷകർ പലരും ഇട്ടിരിക്കുന്ന കമൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് അസ്ലയോട് ജാസ്മിൻ കാണിച്ചൊരു രീതിയുണ്ടല്ലോ. അപ്പം അസ്ലയെ ശരിക്കും പാര വെച്ചുകൊണ്ട് കുറേ വോയിസുകളൊക്കെ അന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കർമ്മയാണ് ഇപ്പം ജാസ്മിനെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പം പൊതുവെ പ്രേക്ഷകർ ഇടുന്ന കമൻറ്റുകൾ. അതുപോലെ തന്നെ നമ്മുടെ കൈസിന ഒരുപാട്, അതായത് ആ ഒരു ക്രീമിൻ്റെ വിഷയത്തിൽ തന്നെ കൈസിനോട് ഭയങ്കര രീതിയിൽ ആജ്ഞാപിക്കുന്ന, നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എല്ലാം ചെയ്ത് നീ വീഡിയോ അൺലിസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരണം, ഞാൻ കണ്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ പോസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ മനുഷ്യനെ എന്താ പറയുന്ന ഭയങ്കര രീതിയിൽ അവൾ വരയ്ക്കുന്ന വരയിൽ നമ്മൾ നിൽക്കണം എന്നൊക്കെ ഉള്ള ഒരു വല്ലാത്തൊരു മൈൻഡുള്ളൊരു സ്ത്രീയാണ് ഈ ജാസ്മിൻ. ഇതിനിടയിൽ ജാസ്മിൻ പറയുന്നുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ ഒരുപാട് പേരുടെ വെറുപ്പുകൾ സമ്പാദിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ ഫേസ് കണ്ട ഒരു അഹങ്കാരിയുടെ ഒരു ലക്ഷണമാണ് ഇവളുടെ ഫേസിൽ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒറ്റപ്പെടിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാളെല്ലാം ഉപരി ജാസ്മിൻ ഇപ്പോഴും പ്രേക്ഷകർ വെളിയിൽ വെറുത്തു എന്നുള്ളത് മനസ്സിലായി, അതുകൊണ്ടാണ് ഈ നാടകങ്ങളെല്ലാം കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അവൾ ചെയ്ത തെറ്റെന്താണെന്ന് റിയലൈസ് ചെയ്യാനുള്ളൊരു കഴിവ്, ആ കഴിവില്ലാത്തതാണോ അഭിനയിക്കുന്നതെന്ന്, എന്തായാലും ഇപ്പോഴും എന്ത് തെറ്റാണ് ഇവൾ ചെയ്തതെന്ന് അവൾ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വെളിയിലിറങ്ങി മനസ്സിലാക്കിയാൽ പോലും അവൾക്കത് ന്യായീകരിച്ച് മെഴുകി നിൽക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ പേര് ഗബ്രിയെ ന്യായീകരിക്കുന്നത് കണ്ടു. പക്ഷേ ഇതിൽ കുറ്റക്കാരൻ ഗബ്രിയാണ്, പകുതി കുറ്റക്കാരൻ ഗബ്രിയാണ്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു കൊച്ചിൻ്റെ കൈ പിടിച്ച് വെച്ച് കടിക്കുക, പുതപ്പിന് അടിയിൽ കിടക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ഗബ്രി ചെയ്തതും തെറ്റാണ്. അവളൊട്ടത് സമ്മതിച്ചും കൊടുത്തു. അപ്പം രണ്ടുപേരും തുല്യം തെറ്റുകാർ തന്നെയാണ്. എന്നിട്ട് അവസാനം വന്ന് ജാസ്മിൻ പറയുന്നത് കാണുന്ന പ്രേക്ഷകരുടെ കുറ്റമാണ്, അവരെന്താണ് ഇങ്ങനെ നെഗറ്റീവായിട്ട് മാത്രം കാണുന്നത്, രണ്ട് ആണും പെണ്ണും ഫ്രണ്ട്സ് ആയിരുന്നാൽ അതെല്ലാം നെഗറ്റീവാണ് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് കുറ്റം കൊണ്ടുവന്ന് എത്തിക്കുകയാണ് അവൾ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഗബ്രി ഒരു ചാണക്യതന്ത്രം പ്രയോഗിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ അഫ്സലിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കണ്ടു. അഫ്സൽ ക്വിറ്റ് ചെയ്യുകയാണ്, ഈ ഒരു റിലേഷനിൽ നിന്നും അഫ്സൽ ക്വിറ്റ് ചെയ്യുകയാണ് എന്നൊരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് അഫ്സലിൻ്റെ ഈ തീരുമാനം എന്തുകൊണ്ടും നല്ലത് എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ അങ്ങനെ എന്തോ വസ്ത്രം മാറുന്ന പോലെ ആണുങ്ങളെ മാറുന്ന ഈ ഒരു സ്വഭാവമുള്ളൊരു സ്ത്രീയെ ഭാര്യയാക്കിയിട്ട് ഒരു കാര്യമില്ല.
അൻസിബ ഒരു സെൻസ് കൂട്ടിച്ചേർത്തായിരുന്നു, പുറത്തോട്ട് ഇറങ്ങാൻ നിവർത്തിയില്ല, അതായത് ഒരു പാർക്ക് പോലെയാണ് ഇവിടുത്തെ ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ ജബ്രിയുടെയും അതേപോലെ ജാസ്മിന്റെയും കാര്യമാണ് പറയുന്നത്. ഗബ്രി ജാസ്മിൻ റിലേഷനെ പറ്റിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത്രയ്ക്കും നിവർത്തികേടാണ് ഹൗസിലുള്ള ബാക്കിയുള്ളവരുടെ അവസ്ഥ. എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അതിജീവനമാണ്. അതിജീവനമാണ് ബിഗ് ബോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ എന്താണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാത്തരം വികാരങ്ങളെയും പ്രകോപനങ്ങളെയും പ്രലോഭനങ്ങളെയും ഒക്കെ അതിജീവിക്കേണ്ട ഒരു കളരിയാണ് ബിഗ് ബോസ്. അവിടെ ജാസ്മിൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ സൗന്ദര്യമുള്ള ആൺകുട്ടികളെ കാണുമ്പോൾ ഇവൾക്ക് എന്തോ ഒരു സ്ക്രൂ പോയ ഒരു അവസ്ഥയാണ്. അപ്പം അവരെ കാണുമ്പോൾ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു അട്രാക്ഷൻ, അതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു പരാജയ പുസ്തകമാണ് ജാസ്മിൻ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പരാജയ പുസ്തകം എന്ന് മാത്രമല്ല, ബാക്കിയുള്ളവരെ ബഹുമാനിക്കാൻ അറിയത്തില്ല. അതുപോലെ ഒരു വാണിംഗ് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് വീണ്ടും വീണ്ടും മൈക്ക് ധരിക്കാതിരിക്കരുത് എന്ന് വാണിംഗ് കൊടുക്കുമ്പോഴും അനുസരണ എന്നൊരു സാധനം വഴിയിൽ കൂടെ പോലും പോയിട്ടില്ല, വൃത്തി എന്ന സാധനം വഴിയിൽ കൂടെ പോലും പോയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ജാസ്മിനിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇപ്പം കിറ്റ് ചെയ്താൽ കുറച്ച് മാനമെങ്കിലും ഗബ്രിക്ക് ഉണ്ടാവും. പോകെ പോകെ ചിന്തിക്കാനേ വയ്യ ഗബ്രിയുടെ അവസ്ഥ എന്താവുമെന്ന്.